നമസ്കാരം. ആട് അല്ലെങ്കിൽ ആട്ടിൻകുട്ടികളൊക്കെ ഏതെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ താഴേക്ക് ചാടുക, കൂടിൻ്റെ ഇടവശത്ത് കമ്പിക്കൂട് അല്ലെങ്കിൽ പട്ടിക അടിച്ച് കൂടിൻ്റെയൊക്കെ ഇടവശത്ത് അതിൻ്റെ കൈകാലുകൾ കുരുങ്ങുക, ഏതെങ്കിലും രീതിയിൽ ഇതിൻ്റെ കൈകാലുകൾക്ക് ശക്തമായിട്ട് ഒരു ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ചതവും നീരുമൊക്കെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആടല്ലേ ആട്ടിൻകുട്ടികളൊക്കെ കൈകാലുകൾ നിലത്ത് ഊന്നി നിൽക്കാതെ പൊക്കിപ്പിടിച്ച് നടക്കുകയോ അത് ഒരു ബലം കുറവായിട്ട് ഇതിങ്ങനെ ഒരു തൂങ്ങി ആടുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കാം. ഇവിടെ ഒടിവ് സംഭവിച്ചിട്ടുണ്ട്, അസ്ഥികൾക്ക് ഒടിവോ പൊട്ടലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നല്ല രീതിയിൽ നീര് വയ്ക്കുകയും ആട്ടിൻകുട്ടികൾക്ക് ആ ഭാഗത്ത് തൊടുമ്പോൾ തന്നെ ഭയങ്കര വേദനയിൽ കരയുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ച് ആ ഭാഗത്ത് ഫ്രാക്ചറുള്ള ഭാഗത്ത് അതിന് ബാൻഡേഡ് ചെയ്ത് ആ കാല് റെഡിയാക്കണം, അല്ലെങ്കിൽ കൈ റെഡിയാക്കണം. ഏതെങ്കിലും ഉളുക്കോ ചതവോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോമിയോ മരുന്നിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുന്ന ആടുകൾക്ക് അല്ലെങ്കിൽ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കാവുന്ന ഈ മരുന്നിൻ്റെ പേരാണ് സിംഫിറ്റം. ഇത് ഇരുന്നൂറ് മുപ്പത് പൊട്ടൻസിലൊക്കെ ലഭിക്കുന്നതാണ്. സിംഫൈറ്റം സ്പീഷ്യസ് ബൊറോജിനേസി കുടുംബത്തിൽപ്പെട്ടതാണ് ഈ മരുന്ന്. ഇത് ഏതൊക്കെ അവസ്ഥയിൽ മൃഗങ്ങൾക്ക് കൊടുക്കാം? അസ്ഥി ഒടിവുകൾ, ഉളുക്ക്, അതിൽ വാതം, കരൾ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ, ചർമ്മ പ്രശ്നങ്ങൾ, സന്ധിവേദന, മുറിവുകൾ, അതുപോലെ പൊട്ടിപ്പോയിട്ട് രക്തക്കുഴലുകൾ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് രക്തം കട്ട പിടിച്ച് കിടക്കുന്ന അവസ്ഥ, അതിനൊക്കെ ഉപയോഗിക്കാം. ഈ ത്രോംബോ ഫ്ലൈബിറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അതായത് ഞരമ്പുകളിൽ രക്തത്തിൻ്റെ ഒഴുക്ക് കുറയുന്ന മൂലം ആ ഭാഗത്തേക്ക് നീര് വയ്ക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ആടുകൾക്ക് അല്ലെങ്കിൽ ആട്ടിൻകുട്ടികൾക്കൊക്കെ കൈകാലുകൾക്കൊക്കെ ചതവ് വരുമ്പോഴത്തേക്കും ആ ഭാഗത്ത് രക്തോട്ടം കുറയും, അപ്പോൾ ആ ഭാഗത്ത് വീങ്ങും. അപ്പോൾ അതിനും ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം. ഈ മരുന്ന് ആടുകൾക്ക് കൊടുക്കുന്ന ഡോസേജ്, വലിയ ആടുകളൊക്കെ ആണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് തുള്ളി പത്ത് മില്ലി വെള്ളത്തിനകത്തോട്ട് ചേർത്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും. ആട്ടിൻകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പത്ത് തുള്ളി പത്ത് മില്ലി വെള്ളത്തിൽ ചേർത്ത് ദിവസം മൂന്ന് നേരം കൊടുക്കണം. ഇത് എത്ര നാൾ കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആട് അല്ലെങ്കിൽ ആട്ടിൻകുട്ടി അതിൻ്റെ കൈകാലുകൾ അതിന് വന്ന പരിക്ക് അത് പൂർണ്ണമായിട്ടും ഭേദമാകുന്നത് വരെ ഈ മരുന്ന് കൊടുക്കണം. ചിലപ്പോൾ ഏഴ് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, ഇങ്ങനെയൊക്കെ ആ ഒരു കാലയളവിൽ ഈ മരുന്ന് കൊടുക്കേണ്ടി വരും.
അതിൻ്റെ ആ കൈകാലുകൾക്ക് വന്ന ആ പരിക്ക് പൂർണ്ണമായിട്ട് ഭേദമാകുന്ന ആ സമയം വരെ ഈ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന ആട്ടിൻകുട്ടി അതിന് കൈകൾക്ക് വന്ന ആ പരിക്ക് അത് ഏഴ് ദിവസം മരുന്ന് കൊടുത്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആട്ടിൻകുട്ടിയുടെ ആ കൈ ഭേദമായിട്ടുണ്ട്. ആട് വളർത്തുന്ന നിങ്ങൾക്ക് ഈ മരുന്ന് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി സൂക്ഷിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം.